ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയുടെ കയ്യിലുള്ള 50 ലക്ഷം തട്ടിയെടുത്തുകൊണ്ട് ഗൗതം ഒരു ഒഴിഞ്ഞ ഭാഗത്തേക്ക് പോവുകയാണ്. അവിടേക്ക് വസുന്ധരയും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര ഗൗതമിൻ്റെ കയ്യിൽ നിന്നും പൈസയുള്ള ബാഗ് തട്ടിപ്പറിച്ച് വാങ്ങാൻ നോക്കുന്ന സമയത്ത് ഗൗതം കത്തിയെടുക്കുകയാണ്. എന്നിട്ട് പറയണ, മര്യാദയ്ക്ക് നിങ്ങൾ ഇവിടെ നിന്ന് പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കൊന്നുകളയും എന്ന് പറയുമ്പോൾ നീ എന്നെ കത്തി കാണിച്ച് പേടിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ അങ്ങനെ പേടിക്കത്തൊന്നുമില്ല എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധരയെ പേടിപ്പെടുത്താൻ വേണ്ടിയും ഗൗതം അഭിനയിച്ചുകൊണ്ട് കത്തിയങ്ങ് എടുത്ത് വസുന്ധരയുടെ നേരെ അങ്ങ് ചെല്ലുന്നത് പോലെ അഭിനയിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്നുള്ള കത്തി നിലത്തേക്ക് ഇടുകയാണ് ഗൗതം. ആ കത്തി നിലത്തേക്ക് വീണതോടുകൂടി വസുന്ധര ആ കത്തി അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് ഗൗതമിൻ്റെ നേരെ ചെല്ലുകയാണ്. മര്യാദയ്ക്ക് നിന്റെ കയ്യിലുള്ള ആ പെട്ടിയും പണവും എനിക്ക് തന്നോ, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെയാണ് ഞാൻ കൊല്ലാൻ പോകുന്നത് എന്ന് വസുന്ധര പറയട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ മൊബൈലിൽ വീഡിയോ ആയിട്ട് നിധി എടുക്കുന്നുണ്ട്. വസുന്ധര ഗൗതമിനോട് പറയണേ, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്, മര്യാദയ്ക്ക് നീ ആ പൈസ എനിക്ക് തന്നോ എന്ന് പറയുമ്പോൾ, ഇല്ല, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊന്നുമല്ല, നിങ്ങളുടെ കമ്പനിയെ പൈസയല്ലേ എന്ന് ഗൗതം ചോദിച്ചതോടുകൂടി വസുന്ധര ഇവനെങ്ങനെ ഇതറിയാം, ഞാൻ എൻ്റെ കമ്പനിയെ പറ്റിച്ചുണ്ടാക്കിയതെന്നൊക്കെ ഇവൻ എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ മനസ്സിൽ വസുന്ധര ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ഗൗതമിൻ്റെ കയ്യിലുള്ള ആ കത്തി വസുന്ധരയുടെ അടുത്ത് കിട്ടിയതോടുകൂടി വസുന്ധര പറയണേ, നിന്നെ ഞാൻ ഇപ്പോൾ കൊല്ലും, മര്യാദയ്ക്ക് നീ എൻ്റെ പണപ്പെട്ടി തന്നോ എന്ന് പറയുമ്പോൾ, ഇല്ല, നിന്നോടാണ് പറഞ്ഞത് ഇവിടെ നിന്ന് പോവാൻ, ഞാനിത് തരില്ല എന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് വസുന്ധര പറയട്ടോ. എന്നിട്ട് കയ്യിലിരിക്കുന്ന ആ കത്തി, അതും ഒരു ചെറിയ കത്തി പോലത്തെ ഒരു കത്തിയായിരിക്കും കേട്ടോ. എന്നിട്ട് ആ കത്തി എടുത്തുകൊണ്ട് ഗൗതമിൻ്റെ വയറ്റിലേക്ക് അങ്ങ് കുത്തുകയാണ്. അതും 2-3 തവണയായിട്ടാണ് വസുന്ധര കുത്തുന്നത്. അതോടുകൂടി ഗൗതം കെട്ടിവെച്ചിരിക്കുന്ന ഭാഗത്ത് നിന്നും നിറയെ ചോര അങ്ങ് വരികയാണ് കേട്ടോ.
ആ
അപ്പോൾ അതെല്ലാം തന്നെ ഗൗതം സെറ്റപ്പ് ആക്കിയിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടാവുക. വസുന്ധര ഇങ്ങനെ കുത്തും എന്നുള്ളതും വസുന്ധരയെ കൊണ്ട് കുത്തിപ്പിക്കണം, എന്നിട്ട് ഞാൻ മരിച്ചതുപോലെ കെടുക്കണം എന്നൊക്കെ നിധിയുമായിട്ട് ഗൗതം പ്ലാൻ ചെയ്തതിൻ്റെ ശേഷമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വസുന്ധര ഇതൊന്നും അറിയാതെ ആ പെട്ടിയെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇയാളെന്നെ അങ്ങ് കുത്തുകയാണ് കേട്ടോ. അതോടുകൂടി 2-3 തവണ വസുന്ധര കുത്തിയതോടുകൂടി ഗൗതമിൻ്റെ കയ്യിലുള്ള ആ പെട്ടി അങ്ങ് താഴെ വീഴാണ്. എന്നിട്ട് ഗൗതം മരിച്ചതുപോലെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ നിധി വീഡിയോ എടുക്കുന്നുണ്ട്. എന്നിട്ട് വസുന്ധരയ്ക്ക് അങ്ങ് പേടിയാവുകയാണ്. ഇയാൾ മരിച്ചല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ വെപ്രാളം പിടിച്ചുകൊണ്ട് വസുന്ധര പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് വസുന്ധരയുടെ കയ്യിലുള്ള ആ കത്തിയെടുത്ത് വലിച്ചെറിയുകയാണ്. എന്നിട്ട് വസുന്ധര പേടിച്ചിട്ട് തന്നെ മൊബൈലെടുത്ത് പെട്ടെന്ന് തന്നെ വസുന്ധരയുടെ ഗുണ്ടകൾക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണം, ഞാൻ നിങ്ങളോട് എന്നോടൊപ്പം വരാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് വരാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ മേഡം ട്രാഫിക്കിൽ പെട്ടു, അതുകൊണ്ടാണ് ഞങ്ങൾ എത്താൻ ലേറ്റായത് എന്ന് പറയുമ്പോൾ, എങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം, അവിടേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് വരണം, കാരണം ഒരാൾ എൻ്റെ പൈസ എടുത്തോണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനും അയാളും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടായി, അതിൽ എനിക്ക് അയാളെന്നെ കൊല്ലേണ്ടി വന്നു, അതുകൊണ്ട് നിങ്ങൾ ആരും അറിയാതെ അയാളുടെ ഡെഡ് ബോഡി എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണം, നിങ്ങൾക്ക് ഞാൻ പറയുന്ന തുക തന്നേക്കാം എന്ന് പറയട്ടോ. അപ്പോൾ ആ ഗുണ്ടകൾ പറയണ, മേഡം ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞങ്ങളിപ്പോൾ തന്നെ അവിടേക്ക് വരാമെന്ന് പറയട്ടോ. എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് വസുന്ധര ആ പണപ്പെട്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴാണ് വസുന്ധരയ്ക്ക് ഇങ്ങനെ ഓർമ്മ വരുന്നത്, ഇയാൾ ആരായിരിക്കും, എന്തിനാവും ഇയാൾ എൻ്റെ പുറകെ ഓടി വന്ന് ഈ പൈസ എടുക്കാൻ വേണ്ടി നോക്കിയത്, ഇയാൾ ആരാണെന്നുള്ളത് ഈ മുഖം മൂടി മാറ്റിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വസുന്ധര ആ ഗൗതമിൻ്റെ മുഖം മൂടി അങ്ങ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി, ഞങ്ങൾ പ്ലാൻ ചെയ്തതെല്ലാം ഇപ്പോൾ കുളമാകുമല്ലോ, എങ്ങനെയാണ് വസുന്ധരയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുക എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധി അവിടെ ഇരിക്കുന്ന ഒരു സാധനത്തിൻ്റെ മോൾ അങ്ങ് തട്ടുകയാണ് കേട്ടോ. അതോടുകൂടി അത് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ വസുന്ധര അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോൾ ഗൗതമിൻ്റെ മുഖം മൂടി മാറ്റാതെ വസുന്ധര പെട്ടെന്ന് അവിടെ നിന്നും ആ പണവുമായിട്ട് പോവുകയാണ്. എന്നിട്ട് നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഗൗതം കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഗൗതം അങ്ങ് ഉണരുകയാണ്. എന്തായി എന്തായി കാര്യങ്ങൾ, നീ കറക്റ്റായിട്ട് വീഡിയോ എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നല്ലതുപോലെ വീഡിയോ എടുത്തിട്ടുണ്ട്, ദാ ഗൗതം കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് ഗൗതമിനെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിലെല്ലാം തന്നെ വസുന്ധര ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അതിലങ്ങ് വീഡിയോയിൽ കാണുകയാണ് കേട്ടോ. അതോടുകൂടി ഗൗതം പറയണ, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയിട്ടുണ്ട്, ഇനിയാണ് വസുന്ധര ആൻറ്റിയുടെ കഷ്ടകാലം തുടങ്ങാൻ പോകുന്നത് എന്ന് ഗൗതം നിധിയോട് പറയാൻ കേട്ടോ. അപ്പോഴാണ് വസുന്ധര ഏർപ്പാടാക്കിയ ആ രണ്ട് ഗുണ്ടകൾ അവിടേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും നിധിയും ഗൗതമും അവിടെ ഒളിച്ചു നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ആ ഗുണ്ട അവ ഗൗതം കിടന്ന ആ ഭാഗത്തേക്ക് വരികയാണ്. അപ്പോൾ അവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ ബോഡി കാണാനില്ലല്ലോ. അപ്പോൾ വസുന്ധര മേഡമല്ലേ നമ്മളോട് പറഞ്ഞത് ഇവിടെ ഒരാൾ മരിച്ചു കിടക്കുന്നു എന്ന്, എന്നിട്ടെന്താ ഇവിടെ അയാളെ കാണുന്നില്ലല്ലോ, പക്ഷേ രക്തം ഒരുപാടുണ്ട്, കത്തിയുമുണ്ട്, അപ്പോൾ അയാൾ എവിടെ പോയി എന്നൊക്കെ സ്വയം അവരിങ്ങനെ രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ നിധിയും ഗൗതമും അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി പറയണേ, ഗൗതം ഒരു ഐഡിയ ഉണ്ട്, ഇവരെ ഇവിടെ നിന്നും ഓടിക്കാൻ ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിധിയുടെ ഫോണിൽ പോലീസിൻ്റെ സൈറൻ അങ്ങ് മുഴക്കുകയാണ് കേട്ടോ. സൈറൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടാക്കുകയാണ്. അതോടുകൂടി അയ്യോ പോലീസുകാർ വരുന്നുണ്ടല്ലോ, നമുക്കിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം, അല്ല എന്നെങ്കിൽ നമ്മളെ ഇപ്പോൾ കൊടുക്കും, നമ്മളെ ഇപ്പോൾ പ്രതിയാക്കും എന്നൊക്കെ അവർ പറയട്ടോ. അങ്ങനെ അവിടെ കിടക്കുന്ന ആ കത്തി എടുത്തുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ വസുന്ധര എണീറ്റ് വന്ന് പേപ്പർ ധൃതിയിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ആണെങ്കിലോ വസുന്ധരയെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് ശിവാനി സ്വയം മനസ്സിൽ പറയണ, 50 ലക്ഷം രൂപ കയ്യിൽ കിട്ടിയതായിരുന്നു, അത് ആരാന്നറിയില്ല, തട്ടിപ്പറിച്ചുകൊണ്ട് പോയി, എനിക്ക് കിട്ടിയില്ലല്ലോ, എന്നിട്ടും ഇവർക്ക് ഒരു കൂസലുമില്ലല്ലോ, ഇവരുടെ കയ്യിലുള്ള 50 ലക്ഷം രൂപയാണ് ആരോ തട്ടിപ്പറിച്ചുകൊണ്ട് പോയത്, എന്നിട്ടും ഇവരെന്താ ഇങ്ങനെ കൂളായിട്ട് ഇരിക്കുന്നത്, ഇവരെന്താണ് ഈ പേപ്പറിൽ ഇങ്ങനെ തിരയുന്നത് എന്നൊക്കെ ശിവാനി മനസ്സിൽ സ്വയം പറയട്ടോ. എന്നിട്ട് വസുന്ധരയാണെങ്കിലോ പേപ്പർ മുഴുവൻ അരിച്ചു പെറുക്കുകയാണ്. ഇന്നലത്തെ ആ മരണത്തെക്കുറിച്ചെങ്ങാനും ന്യൂസിലുണ്ടോ, വാർത്ത വന്നിട്ടുണ്ടോ എന്നുള്ള ആ വെപ്രാളത്തിലാണ് വസുന്ധര പേപ്പർ മുഴുവൻ അരിച്ചു പെറുക്കുന്നത്. എന്നിട്ട് വസുന്ധര സ്വയം പറയുകയാണ്, ഞാൻ ഇന്നലെ കൊന്ന ആളെക്കുറിച്ച് പേപ്പറിലൊന്നും വന്നിട്ടില്ല, അപ്പൊ പിന്നെ എന്താവും ഉണ്ടായിട്ടുണ്ടാവുക എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് വസുന്ധരയുടെ ഫോണിലേക്ക് നിധി വിളിക്കുന്നത്. അപ്പോൾ വസുന്ധര പറയണേ, ഇവളെന്തിനാ ഇപ്പോൾ രാവിലെ തന്നെ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത് എന്നും പറഞ്ഞ് വസുന്ധര ഫോൺ എടുക്കുക കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനാടി എൻ്റെ ഫോണിലേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയാണ്, അപ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലാണ് നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കൂ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലേ. നീ കൂടുതൽ സംസാരിക്കാതെ നീ എന്തിനാണ് വിളിച്ചത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ നോക്ക്. ഞാൻ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ പേപ്പർ നിങ്ങൾ വായിച്ച് നിങ്ങൾ നാട്ടുവിശേഷം അറിയുകയാണോ അതോ നിങ്ങളെക്കുറിച്ച് വല്ല ന്യൂസും വന്നിട്ടുണ്ടോ എന്നാണോ നിങ്ങൾ നോക്കുന്നത്, അതോ നിങ്ങൾ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്നാണോ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വസുന്ധര തന്നെ അങ്ങ് ഞെട്ടിപ്പോണ്, ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലുണ്ടോ. അങ്ങനെ വസുന്ധര പറയണേ, എന്താണ് നിനക്ക് വേണ്ടത്, നീ എന്തിനാണ് ഇപ്പോൾ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, ഞാനിപ്പോൾ നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്. പക്ഷേ നിങ്ങൾ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വരണം, എങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഗുണമുണ്ടാവൂ. നിങ്ങൾ എന്നെയും ഗൗതമിനെയും പിരിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തല്ലോ, ഒരുപാട് ഓഫറുകളും നിങ്ങൾ വെച്ചു. എന്നാൽ പിന്നെ ഞാനും ഗൗതമും പിരിയാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ഡിമാൻഡ് തരാം. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് അത്യാവശ്യമായി നിങ്ങളോട് ഞാൻ നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് പറയുന്നത്. കേട്ടപ്പോൾ വസുന്ധര ഒരുപാട് സന്തോഷിക്കുകയാണ്. എന്താടി നീ പറഞ്ഞത്, നീ പറഞ്ഞത് സത്യം തന്നെയാണോ, നീ ഗൗതമിനെ പിരിയാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ അങ്ങനെ ഒരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ട്, എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് കുറച്ച് പണം വേണം, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ മകന് നിങ്ങൾ എത്രയാണ് വിലയിട്ടിരിക്കുന്നത്, അപ്പോൾ നേരിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ പെട്ടെന്ന് വരികയാണെങ്കിൽ നിങ്ങൾ പറയുന്ന വിലയ്ക്ക് ഞാൻ സമ്മതമൂളം, അതല്ല നിങ്ങൾ കുറച്ച് വൈകി താമസിച്ചാണ് വരുന്നതെങ്കിൽ ഞാൻ പറയുന്ന വിലയാണ് നിങ്ങൾ എനിക്ക് തരേണ്ടത്. ഏതാണ് വേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിച്ചേക്ക് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, എങ്കിൽ ഞാൻ ഇപ്പം തന്നെ വരാം, ഞാൻ എവിടെയാണ് വരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരാം, അവിടേക്ക് വന്നാൽ മതി എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതെല്ലാം ഗൗതം നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, ഗൗതം എങ്ങനെയുണ്ട്, ഇങ്ങനെ സംസാരിച്ച പോരെ എന്ന് ചോദിക്കുമ്പോൾ ഇതിപ്പോൾ ഞാൻ വസുന്ധര മേഡവുമായിട്ട് ഏറ്റുമുട്ടുന്നതും അവിടെ ഞാൻ മരിച്ചു കിടക്കുന്നത് പോലെ അഭിനയിച്ചത് വരെ എൻ്റെ പ്ലാനാണ്, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ളത് നിന്റെ പ്ലാനുകളാണ്, ഇത് ഉറപ്പായും വിജയിക്കും എന്ന് ഗൗതം പറയട്ടോ. അങ്ങനെ നിധിയും ഗൗതമും വസുന്ധരയോട് വരാൻ പറഞ്ഞ ആ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗൗതം അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. ഗൗതം ഒളിച്ചു നിൽക്കുകയാണ് വസുന്ധരയും നിധിയും കൂടി സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വസുന്ധര അവിടേക്ക് ധൃതി പിടിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് നിധിയെ കാണുമ്പോൾ, ഡാഡി നീ ഫോണിലൂടെ സംസാരിച്ചതെല്ലാം സത്യം തന്നെയല്ലേ, എൻ്റെ ഗൗതമിനെ പിരിയാൻ നീ തയ്യാറല്ലേ, നീ ചോദിച്ച പണം ഞാൻ നിനക്ക് തന്നിരിക്കുമെന്ന് പറയുമ്പോൾ, അല്ല ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് മേഡത്തിന് എന്നെയും ഗൗതമിനെയും ഇങ്ങനെ പിരിക്കാൻ വേണ്ടി ഇത്രയ്ക്കധികം ധൃതി, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, അത് ഒരു യഥാർത്ഥ സ്നേഹമുള്ള ഒരു അമ്മയുടെ കടമയാണ് മകനെ രക്ഷിക്കുക എന്നുള്ളത്. എൻ്റെ മകൻ ഇപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് കിടക്കുകയല്ലേ, അതിൽ നിന്നും രക്ഷപ്പെടുത്തി എടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയാണ്, എങ്കിൽ ഞാൻ നിങ്ങളെ ഇപ്പോൾ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം നിങ്ങൾ തന്നെ പറയണം, അത് പറയിപ്പിക്കാനാണ് ഞാൻ നിങ്ങളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് പറയുമ്പോൾ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ നീ പറഞ്ഞു വരുന്നത്, നിങ്ങൾ തെറ്റ് ചെയ്തില്ലേ, എൻ്റെ അമ്മയോട്, ഗൗതമിൻ്റെ അമ്മയോട് നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയല്ലേ, പാർവതി അമ്മയെ നിങ്ങൾ തള്ളിയിട്ടത് കൊണ്ടല്ലേ അമ്മയുടെ നെറ്റിയിൽ നിന്നും ചോര വന്നത്, നിങ്ങൾ ചെയ്ത ഈ പ്രവൃത്തിക്ക് അമ്മയോട് മാപ്പ് പറഞ്ഞേ മതിയാവൂ എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്.
മാപ്പ്
ഞാൻ നിന്റെ പാർവതിയമ്മയോട് മാപ്പ് പറയണമെന്നോ?
ട്ടോ.
ഇത് നല്ല തമാശയായിട്ടുണ്ടല്ലോ. ഇക്കാര്യം നിനക്ക് ഫോണിലൂടെ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അപ്പം തന്നെ ഞാൻ നിനക്കിതിനുള്ള മറുപടി തന്നേന്നല്ലോ. പിന്നെ എന്തിനാടി നീ എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് ചോദിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് പൊട്ടിച്ചിരിക്കുന്നത്.
വസുന്ധര പോ
നിധി പറയണേ, നിങ്ങൾ കൂടുതൽ പരിഹസിച്ച് ചിരിക്കുകയൊന്നും വേണ്ട, നിങ്ങളോടാണ് പറഞ്ഞത്, അമ്മയോട് നിങ്ങൾ മാപ്പ് പറഞ്ഞേ മതിയാവൂ എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ ഏട്ടത്തി കരയുന്നത് പോലെ നിനക്കും കരയണ്ട എന്നുണ്ടെങ്കിൽ എന്നോട് നല്ലതുപോലെ പെരുമാറിയവർ മാത്രമാണ് ഈ ഭൂമിയിൽ നല്ലതുപോലെ ജീവിക്കൂ, അല്ല എന്നുണ്ടെങ്കിൽ ഏട്ടത്തിയെ പോലെ കരഞ്ഞു നടക്കേണ്ടി വരും എന്നൊക്കെ പറയട്ടോ. ഇനിയിപ്പോൾ ഞാൻ ആ നിന്റെ അമ്മയോട് പാർവതി അമ്മയോട് മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നീ എന്താടി ചെയ്യുക എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ ഗൗതം ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ഗൗതം മനസ്സിൽ സ്വയം പറയുകയാണ്, നിധിയുടെ കയ്യിൽ ഏറ്റവും വലിയ തെളിവാണ് വസുന്ധരാൻ്റിയുടേത് ഉള്ളത് എന്ന് പോലും തിരിച്ചറിയാതെയാണല്ലോ നിധിയുമായിട്ട് ഏറ്റുമുട്ടാൻ വസുന്ധരാൻ്റി ഒരുങ്ങിയിട്ടുള്ളത്.
എന്നിട്ട്
നിധിയെ വെല്ലുവിളിക്കുകയാണ്, ഞാൻ ചെയ്തില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെടി എന്നങ്ങ് ചോദിച്ചതോടുകൂടി നിധിയുടെ ക്ഷമ നശിക്കുകയാണ്. അങ്ങനെ വസുന്ധരയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി വസുന്ധര അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് എടി നീ എന്താടി എന്നെ ചെയ്തത് എന്ന് ചോദിച്ചിട്ട് നിധിയുടെ കരണം നോക്കി പൊട്ടിക്കാൻ വേണ്ടി വസുന്ധര കൈ ഓങ്ങുമ്പോഴത്തേക്കും നിധി അങ്ങ് തടയുകയാണ് കേട്ടോ.
ചോദി
എന്നിട്ട് പറയണേ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പാറു അമ്മയോട് മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ദോഷം, അത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കാണാമെന്ന് പറഞ്ഞ് ഞാനൊരു അടിപൊളി മൂവി തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് കണ്ടിട്ട് നിങ്ങൾ ബാക്കിയുള്ള അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നിധി മൊബൈലിലുള്ള ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുക കേട്ടോ. അത് കണ്ടതോടുകൂടി വസുന്ധര അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. നിധി ഇതെങ്ങനെ നിനക്ക് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ഈ വീഡിയോ കിട്ടിയെന്നൊന്നും നിങ്ങളോട് പറയാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷേ ഞാൻ ഈ വീഡിയോ എല്ലാം തന്നെ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥിതി എന്താകുമെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ അനുസരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ മറ്റാരും അറിയില്ല, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാളെ കൊന്നതാണെന്നുള്ളത് ഈ ലോകം മുഴുവനും അറിയുമെന്ന് പറയുമ്പോൾ വസുന്ധര തന്നെ അങ്ങ് വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി പറയണേ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ഗുണം എന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഗൗതമിന് ആ കളി തുടങ്ങി, ഇനി വസുന്ധരാൻ്റെ മുട്ടുകുത്തിപ്പിക്കുന്ന ഭാഗങ്ങളാണ് ഇനി വരാനിരിക്കുന്നത് എന്നൊക്കെ ഗൗതം മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ നിധി പറയണേ, നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്നോ, നിങ്ങളിപ്പോൾ നേരിട്ട് വീട്ടിലേക്ക് പോവണം. വീട്ടിലേക്ക് പോയി അവിടെ പോയി പാറുഅമ്മയോട് മാപ്പ് പറഞ്ഞിരിക്കണം. പാറുഅമ്മയുടെ കാലിൽ വീണ് മാപ്പ് പറയുന്ന വീഡിയോ എനിക്ക് നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരികയും വേണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഇളവ് തരും, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ വീഡിയോ മൊത്തം സോഷ്യൽ മീഡിയയിലിടും. എന്താണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര അങ്ങ് പേടിച്ച് വിറക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര നിധി പറഞ്ഞതുപോലെ തന്നെ ചെയ്യാമെന്ന് സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ പാർവതിയുടെ അടുത്തേക്ക് വസുന്ധര ചെല്ലണം. നിധി വസുന്ധരയോട് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇനി പോലീസാണ് കാണാൻ പോകുന്നത്. അതോടുകൂടി നിങ്ങളെ വീട്ടിൽ വന്ന് പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളും എന്നങ്ങ് പറയുമ്പോൾ വസുന്ധര പേടിച്ച് വിറക്കാൻ കേട്ടോ. അങ്ങനെ നിധി പറയുന്ന എല്ലാ ഡിമാൻഡുകളും വസുന്ധര അംഗീകരിക്കുകയാണ്. അങ്ങനെയാണ് പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അത് പാർവതിയോട് മാപ്പ് പറയുന്ന ആ കാര്യങ്ങളൊക്കെ വീഡിയോ സഹിതം നിധിയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കണം എന്ന് കൂടി നിധി പറഞ്ഞതുകൊണ്ട് അതെല്ലാം തന്നെ വസുന്ധര വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്.